ഈ മാനസികമായ സ്ട്രെസ്സിൻ്റെ ഒരു അടിസ്ഥാന കാരണം ചില ചിന്തകൾ വന്നു കഴിഞ്ഞാൽ ആ ചിന്തകൾ ആ ചിന്തകൾക്ക് അർഹമായ സ്പേസിന് പുറത്തോട്ടുള്ള മൊത്തം സ്പേസിനെ ഒബ്സസീവ് കമ്പൽഷൻ പോലെ ഒക്കുപ്പൈ ചെയ്യുന്നതാണ്. മറ്റ് ചിന്തകളും മറ്റ് ഘടക ജീവിത ഘടകങ്ങളെല്ലാം വിസ്മൃതമായി പോകും. അപ്പോൾ ഈ പറ അതൊരു ഒരു ഒരു വൈറസിൻ്റെ സ്വഭാവം പോലെ ആ ചിന്ത വന്നിട്ട് ആ ചിന്ത മാത്രം ബോധമണ്ഡലത്തിൽ ഇങ്ങനെ ടോട്ടലി ഒക്കുപ്പൈ ചെയ്യുന്ന ഒരു സാഹചര്യം വരുമ്പോൾ ആ ഒരു ഒബ്സസീവ്, ഒരു ഒ സി ഡിയുടെ അവസ്ഥയിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ അതിനെ യഥാർത്ഥത്തിൽ ഈ ചിന്ത ഇങ്ങനെ ഈ ടോട്ടലി ഒബ്സസ് ചെയ്ത് ആ വ്യക്തിയെ ബുദ്ധിമുട്ടിക്കുമ്പോൾ തന്നെ ആ വ്യക്തിയുടെ ജീവിതത്തിൽ തന്നെ മറ്റ് പല സാധ്യതകളും അല്ലെങ്കിൽ മറ്റ് പല മേഖലകളും അൺഅറ്റൻഡ് നിറഞ്ഞു കിടക്കുന്നുണ്ടാവും. അപ്പൊ ഇതിനെ നമുക്ക് ഈ സാറിപ്പം പറഞ്ഞു കഴിഞ്ഞു, എന്നാലും ഈ ഈ Obsession, ഒരു സിംഗിൾ തോട്ടിലുള്ള ഒബ്സഷനെ ഒബ്സഷനിൽ നിന്ന് നമ്മുടെ മൈൻഡിന്റെ ഫോക്കസിനെ എങ്ങനെ നമ്മൾക്ക് ഒരു എന്താണ് ഒരു ബാലൻസ്ഡ് സ്റ്റേറ്റിലേക്ക് കൊണ്ടുപോകാൻ ഉള്ള ക്രിയാമാർഗങ്ങളെന്ന്.
അതാണ് അതാണ് ഇപ്പോൾ എന്തുകൊണ്ട് ഒബ്സസീവ് ആവുന്നു എന്നുള്ള ആലോചിച്ച് നോക്കും. മൈൻഡിൻ്റെ അടിസ്ഥാനപരമായ സ്വഭാവം എന്ന് പറയുന്നത് വെറൈറ്റി ഓഫ് തോട്ട്സാണ് ആണല്ലോ. ഒരു തോട്ടേ നിൽക്കാൻ മൈൻഡിന് താല്പര്യമേ ഇല്ല. മൈൻഡിന് ഉടനെ അടുത്ത തോട്ടിലേക്ക് ചാടണം, അതിൻ്റെ അടുത്ത തോട്ടിലേക്ക് ചാടണം. എങ്ങനെയാണോ പ്രകൃതി, ഇപ്പോൾ വെയിൽ കുറച്ച് കഴിയുമ്പോൾ ആ വെയിലങ്ങ് മാറിയിട്ടൊന്ന് ഇരുളുന്നു, പിന്നൊരു കാലത്ത് മഞ്ഞ് വരുന്നു, പിന്നൊരു കാലത്ത് മഴക്കാലം വരുന്നു. ഇതൊന്നും നിത്യമല്ല. ഇങ്ങനെ മാറി മാറി ഋതുക്കളിങ്ങനെ മാറി മാറി വന്നുകൊണ്ടിരിക്കുന്നൊരവസ്ഥയിലാണ് പ്രകൃതി. ഇതുപോലെ മനസ്സിന് അതേപോലെ മനസ്സിൻ്റെ സ്വഭാവമാണ് ഒരിക്കലും ഒന്നിൽ നിൽക്കാതിരിക്കുക എന്നുള്ളത്. ഈ അടിസ്ഥാനപരമായ സ്വഭാവത്തിൽ നിന്നുള്ള വ്യതിയാനം നമ്മുടെ ചിന്തകളിൽ നമ്മൾ ഫോക്കസ് ചെയ്ത് തുടങ്ങുന്ന സമയത്താണ് മനസ്സിന് ശീലം വരുന്നത്. എന്ത് ശീലം? ഒന്നിൽ നിൽക്കാനുള്ളൊരു തീരം വരുന്നു. അപ്പം മനസ്സിന് സ്വാഭാവികമായിട്ട് ഈഗോസെൻട്രിക് ആയിട്ടൊരു മനസ്സിൻ്റെ സ്വഭാവത്തിൽ ഈഗോയ്ക്ക് എപ്പോഴും നമ്മളെ വരുത്തി നിർത്തുക എന്നുള്ള ആവശ്യമാണ്. മനസ്സിലായില്ലേ? അപ്പോൾ ഈഗോസെൻട്രിക് ആയിട്ടുള്ള മൈൻഡിൻ്റെ സ്വഭാവം എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേദനകളെ ഒബ്സസ് ചെയ്ത് നിർത്താനുള്ളൊരു ശ്രമത്തിൽ ഞാൻ നിനക്ക് ഒരുപാട് വെറൈറ്റി തന്നില്ലേ? ഈഗോ മനസ്സിനോട് സംസാരിക്കുന്നതാണ്, അല്ലെ മനസ്സ് നമ്മളോട് സംസാരിക്കുന്നതാണ്. എനിക്കിഷ്ടം പോലെ പല പല വെറൈറ്റിയിലുള്ള തോട്ട്സ് തന്നപ്പോൾ നിനക്ക് വേണ്ടല്ലോ, നീ ചില ചിന്തകളിൽ കുടുങ്ങാൻ നോക്കിയില്ലേ, എന്നാൽ എന്നാ പിടിച്ചോ എന്ന് പറഞ്ഞ് ചില Obsession ഉണ്ടാക്കിയിട്ട് എന്നുള്ളതാണ് സാറിപ്പോൾ പറഞ്ഞ ഒബ്സസീവ് പിന്നെ തോട്ടുകളിൽ മനസ്സ് കയറി അതിൽ കയറി ഇങ്ങനെ പിടിച്ച് നമുക്ക് ദുഃഖം ഉണ്ടാക്കുന്നു.
അതിൽ നിന്ന് തിരിച്ചു വരുന്നതെന്ന് തന്നെ വെറൈറ്റി കൂടെ മാത്രമേ വരാനൊക്കുള്ളൂ എന്ന് പറഞ്ഞാൽ സാർ ഒരു കാര്യം മനസ്സിലാക്കണം. ഒരു ബുദ്ധൻ ആകാൻ ശ്രമിക്കുന്നവൻ അവൻ്റെ വൈവിധ്യമാർന്ന ചിന്തകളിൽ നിന്ന് ഏകാഗ്രതയോടുകൂടി ഒന്നിലേക്ക് കേന്ദ്രീകരിക്കാൻ അവൻ ബന്ധപ്പെടുമ്പോൾ, ശ്രദ്ധിച്ചോ, ഒന്നുകൂടെ പറയാണ്, ബുദ്ധനാകാൻ ശ്രമിക്കുന്ന സാധകൻ അവൻ വൈവിധ്യമാർന്ന ചിന്തകളിൽ നിന്ന് ഒന്നിൽ കേന്ദ്രീകരിക്കാൻ വേണ്ടി ബന്ധപ്പെടുമ്പോൾ ഒരു ബുദ്ധൻ നേരെ തിരിച്ച് വൈവിധ്യത്തിലേക്ക് മനസ്സിനെ ഓട്ടിച്ചുകൊണ്ടിരിക്കുന്നു. അതാണ് ഇതിൻ്റെ ഏറ്റവും രസകരമായ പാരഡോക്സ്. മനസ്സിലായില്ലേ? ബുദ്ധൻ എന്ത് ചെയ്യുന്നു? ബുദ്ധൻ മനസ്സിനെ വൈവിധ്യത്തിലോട്ട് ഓട്ടിച്ചുകൊണ്ടിരുന്നില്ലെങ്കിൽ ബുദ്ധന് ശാരീരികമായി നിലനിൽപ്പില്ല. ബുദ്ധന് ഒരു ചായ കുടിക്കാനൊക്കില്ല, എണീറ്റ് കുളിക്കാനൊക്കില്ല, ഒരു ജോലി ചെയ്യാനൊക്കില്ല. അതുകൊണ്ട് ബുദ്ധൻ നിരന്തരം മനസ്സിനെ വൈവിധ്യമാർന്ന ചിന്തകളിലോട്ട് ഇട്ടുകൊണ്ടിരിക്കും. അപ്പോൾ സാർ എത്തേണ്ട സ്ഥലം എവിടെയാണ്? അൾട്ടിമേറ്റായിട്ട് എവിടെയാണ്? വൈവിധ്യമാർന്ന ചിന്തകളുടെ ഒരു ഉടമസ്ഥനായിട്ട് തന്നെയാണ് സാർ അവസാനം വിരാജിക്കാൻ പോകുന്നത്. പറഞ്ഞ മനസ്സിലായില്ലേ? അപ്പോൾ സാറിപ്പോൾ ഈ വൈവിധ്യമാർന്ന ചിന്തകളിൽ നിന്ന് ഒരു മെറ്റാമോർഫോസിസ് കടന്ന് മറ്റൊരു രീതിയിൽ ഈ വൈവിധ്യമാർന്ന ചിന്തകളിലേക്ക് തന്നെ പോകാൻ പോകുന്നു എന്ന് മനസ്സിലാക്കേണ്ടി വരുമോ? അങ്ങനെയാണല്ലോ. അപ്പോൾ ഇവിടെ ഇത് മനസ്സിലാക്കിയാൽ മാത്രം മതി, ഈ വൈവിധ്യത്തെക്കുറിച്ചുള്ള ഭയം നഷ്ടപ്പെടുന്നു. അവിടെയാണ് അതിൻ്റെ രഹസ്യം കിടക്കുന്നത്. എപ്പോഴാണോ ഇത് വെറൈറ്റി ഓഫ് തോട്ട്സിൽ കൂടെ പോകുന്നതുകൊണ്ട് എനിക്കൊന്നും പറ്റാൻ പോകുന്നില്ല എന്ന് തിരിച്ചറിയുന്നത്, അന്ന് ആ വെറൈറ്റി ഓഫ് തോട്ട്സിൻ്റെ മുകളിൽ രാജാവാണ്. ഈ ഒരു ഒറ്റക്കാര്യം കൊണ്ട് തന്നെ ബോധപ്രാപ്തിയാണ് സത്യം പറഞ്ഞു തന്നെ. ദൂരെ ഒന്നും പോകേണ്ട കാര്യമൊന്നുമില്ല, അത്രയ്ക്ക് സിമ്പിൾ. ഈ സാധനമൊന്നും കാര്യമില്ലാതെ തന്നെ ബോധപ്രാപ്തിയിൽ പറയുന്നത്. കാരണം വിചാരമാണല്ലോ ഏറ്റവും വലിയ പ്രശ്നം. ഈ വിചാരങ്ങൾ ഉണ്ടാകുന്നത് എൻ്റെ ആവശ്യമാണെന്നും ഞാൻ വിചാരരഹിതനായിരിക്കുന്ന ബോധമാണെന്നും ഞാൻ മനഃപൂർവ്വം വിചാരത്തിൻ്റേതായ ലോകത്തിലേക്ക് വന്നവനാണെന്നും തിരിച്ചറിയുന്ന ആ സെക്കൻഡിൽ നമ്മൾ വിചാരങ്ങൾക്ക് മുകളിലായി കഴിയും. അവിടെയാണ് സാർ ഈ പറഞ്ഞ നിരന്തരം നിത്യമായിരിക്കുന്ന മുക്തി, സാറ് അവതരിപ്പിച്ച പ്രശ്നത്തിൽ നിന്നുള്ള മുക്തി ഉണ്ടാകും. മറ്റേതൊക്കെ മുക്തികളുണ്ടാകും. താൽക്കാലികമായിട്ട് നമുക്ക് കുറേ മെഡിസിൻ വാങ്ങിച്ച് കഴിച്ച് നമുക്ക് വേണമെങ്കിൽ ഈ ഫോക്കസ് മാറ്റാം, ഒരു ഡെലിറിയം സ്റ്റേറ്റ് നമുക്ക് മാറ്റിയെടുക്കാം. ഇതൊക്കെ നമുക്ക് കെമിക്കൽസ് കൊണ്ട് തന്നെ മാറ്റാം. തലച്ചോറിനെ നമ്മളെ പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന കെമിക്കൽസിനെ മാറ്റുക, റീപ്ലേസ് ചെയ്യുക, വേറെ ഏതെങ്കിലും കെമിക്കൽസിനെ കുത്തിവെക്കുകയോ അത് കയറുകയോ ചെയ്ത് കഴിയുമ്പം തലച്ചോറിൻ്റെ ആക്ടിവിറ്റി മാറും. പക്ഷേ നിത്യമായിട്ട് ഈ ദുഃഖം പുറകെ നിഴൽ പോലെയുണ്ട്. എന്നാ മരുന്ന് നിൽക്കുന്നോ ഇത് അത്യധികം ആവേശത്തോടുകൂടി വീണ്ടും കയറി നമ്മൾ അട്രാക്ട് അറ്റാക്ക് ചെയ്യും.
അപ്പം അതുകൊണ്ട് നിത്യതയിലേക്ക് വരണം എന്നുള്ളത് തന്നെയാണ് ഇതിനുള്ള മാർഗം. അപ്പോൾ ഇതിനെ ഭയത്തിൽ നിന്ന് രക്ഷപ്പെടുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി. ഈ വെറൈറ്റി ഓഫ് തോട്ട്സ് എന്ന് പറയുന്നതിനെ ഭയന്ന് നമ്മൾ നിത്യതയിലേക്ക്, ഏകാന്ത ഏകമായിരിക്കുന്ന ചിന്തയിലേക്ക് പോകരുത്. ധ്യാനത്തിലേക്ക് പോകുന്നത് നമ്മുടെ സഹജമായിരിക്കുന്ന താല്പര്യം കൊണ്ടായിരിക്കണം. അല്ലാതെ നമ്മൾ ബലം പ്രയോഗിച്ച് ധ്യാനത്തിലേക്ക് കൊണ്ടുപോയി കഴിഞ്ഞാൽ ഇതുപോലുള്ള പ്രശ്നങ്ങൾ വരുന്നു എന്നുള്ളതാണ്. ഇപ്പം ഈ പല സാറിപ്പം ഇദ്ദേഹം ഈ നമ്മുടെ സാറ് ഉദ്ദേശിച്ച സാറ് ഉദാഹരിച്ച ചില ഗുരുക്കന്മാരൊക്കെ ഇതുപോലുള്ള ചില മെഡിറ്റേഷൻ ടെക്നിക്കുകൾ പറഞ്ഞു കൊടുത്ത് അവർക്ക് എന്ത് പറ്റുന്നു എന്ന് വെച്ചാൽ അവർക്ക് ഈ പറഞ്ഞ പോലെയുള്ള പല ബുദ്ധിമുട്ടുകൾ. നമ്മളിവിടെ കഴിഞ്ഞ ഇവിടെ വന്നിരുന്നല്ലോ, ആ സാറിൻ്റെ ശിഷ്യനാണല്ലോ, യെസ്. സംഭവിക്കുന്നത് എന്താണ്? ചില മെഡിറ്റേഷൻ പ്രോസസ്സുകൾ പോയിട്ട് ഭയങ്കരമായ ഹാലൂസിനേഷൻസ് ഉണ്ടാകുന്നു, കിടക്കാൻ വയ്യ, ഇരിക്കാൻ വയ്യ, അവിടെ കാണുന്നു, അത് കാണുന്നു, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി തുടങ്ങുന്നു. എന്തിനാണിത് ഉണ്ടാക്കുന്നത്? വല്ല ആവശ്യമുണ്ടോ? ചുമ്മാ മര്യാദയ്ക്ക് കാറോട്ടിച്ച് സുഖമായിട്ട് വീട്ടിൽ ഭാര്യയെ നോക്കി ജീവിച്ചാൽ പോരെ? ഇതിൻ്റെയൊക്കെ വല്ല കാര്യമുണ്ടോ? ആവശ്യമില്ലാത്ത സാധനങ്ങളൊക്കെ ചെയ്ത് വാരി പിടിച്ച് എവിടെയാണ് ഒരു മനുഷ്യനെത്തുന്നത്? അതുകൊണ്ട് ആർക്ക് ലാഭം? കുറേ സന്യാസിമാരെന്ന് പറയുന്നവർക്ക് ലാഭം. സന്യാസിമാരെന്ന് അവരെ വിളിക്കാൻ കൊള്ളില്ല, they are not sannyasis. അവർക്ക് അതുകൊണ്ട് കുറേ ഫീസുകളോ അതിൽ നിന്നുള്ള ദക്ഷിണയൊക്കെ ആയിട്ട് കുറച്ച് കാശ് കിട്ടും, അല്ലാതെ വേറെ ഒരു പ്രയോജനമില്ല. അതൊന്നും കൊണ്ട് ഒരിടത്തും എത്തില്ല. നമ്മളിങ്ങനെ ഇറിറ്റേറ്റ് ചെയ്ത് മൈൻഡിനെ ഇറിറ്റേറ്റ് ചെയ്ത് ബ്രെയിനിനെ ഇറിറ്റേറ്റ് ചെയ്ത് ഓരോ ശല്യങ്ങളുണ്ടാക്കി പഠിപ്പിക്കരുത്. ബ്രെയിനെ സമാധാനമായിട്ട് വിട്ടുകൊണ്ടിരിക്കുക. എന്താണോ സമാധാനം അതിലേക്ക് വിടാൻ വിട്ടുകൊണ്ടിരിക്കുക. ഒന്നും പറ്റാൻ പോണില്ല. കാരണം ultimately you are going to be a enlightened person, whoever you are and whatever you are. Why do you worry then? The question of time. So long as you are not in a hurry, why should you worry? ആവശ്യമുണ്ടോ?
അത് പറഞ്ഞതിൽ വളരെ ശ്രദ്ധേയമായ ചില കാര്യങ്ങൾ എനിക്ക് മനസ്സിലായി. ഒരു സാധകൻ എന്തെങ്കിലും അന്വേഷിച്ച് അയാളുടെ ജീവിതത്തിൽ സ്വാഭാവികമായി പറ്റുന്ന ഒരു സാഹ ഒരു അബദ്ധം അല്ലെങ്കിൽ ഒരു സാഹചര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഒരു സാധകൻ അല്ലെങ്കിൽ അന്വേഷിച്ചതിൻ്റെ തുടക്കത്തിൽ മൈൻഡിനെ ഫോക്കസ് ചെയ്യാനും ആത്മജ്ഞാനത്തിന് വേണ്ടി മനസ്സിനുള്ളിൽ ഒരു സാങ്കല്പികമായ ഒരു വലിയൊരു അഗാധമായ ഗർത്തങ്ങൾ തന്നെ സൃഷ്ടിക്കുന്നു ഫോക്കസ് ചെയ്തുകൊണ്ട്. അവസാനം ഈ ഗർത്തത്തിനുള്ളിലേക്ക് അവൻ തന്നെ വീണ് കിടന്ന് കൈ കാലിട്ടടിക്കുന്നൊരവസ്ഥയാണ്.
അതെ,
ഈ തോട്ട്സ്, അതായത് ആ സാധകൻ ഉദ്ദേശിക്കാത്ത ചില തോട്ട്സുകൾ ഇതിനകത്ത് വീഴുകയും ഡെവലപ്പ് ചെയ്യുകയും ചെയ്യും. അപ്പോൾ അതിനെ വൈവിധ്യം പൂർണ്ണമായ ചിന്ത എന്താണ് ഫ്രീഡം ഓഫ് തോട്ട്സ് കൊണ്ട് മറികടക്കാന്നാണ് സാറ് പറഞ്ഞതെന്ന് ഉദ്ദേശിക്കുന്നത്. അതെന്നെ
ഫ്രീഡം ഓഫ് തോട്ട്സ് എന്ന് പറയുമ്പോൾ നമുക്ക് ആ ഫ്രീഡത്തിനെ ഒബ്സർവ് ചെയ്തുകൊണ്ടിരിക്കുക.
See, we are living in a welfare state, but there are impositions also, like judiciary, legislature, ഇതൊക്കെ നമ്മുടെ മുകളിലുണ്ട്. നമ്മൾ പാരാമീറ്റേഴ്സ് വിട്ട് വെളിയിൽ പോകുമ്പോൾ അതൊക്കെ ആക്റ്റീവാകും അല്ലേ? ജുഡീഷ്യറി ഇടപെടേണ്ടി വരും, പോലീസ് ഇടപെടേണ്ടി വരും, ഇല്ലെങ്കിൽ നമുക്കൊരു പ്രശ്നമില്ല. എന്ന് പറഞ്ഞാൽ ഫ്രീഡം ഓഫ് Thought എന്ന് പറയുമ്പോൾ you should always remember that your freedom is limited. നമ്മുടെ ആ ഫ്രീഡം ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ ആ ചിന്തകളിലൂടെ കടന്നു പോകും. ഇപ്പോൾ ഉദാഹരണത്തിന് ഞാൻ വേറൊരു കേസ് പറയാം. ഒരു വ്യക്തി ഒരു അവർക്ക് അവരുടെ ഗുരുവിനോടുള്ള അതിര് കവിഞ്ഞ അഭിനിവേശം, ആ ഗുരുവിൻ്റെ ഉള്ള അഭിനിവേശം കൊണ്ട് എന്ത് സംഭവിക്കുന്നു? അവർക്ക് ആ ഒരു മാനസികമായ അടുപ്പമോ പിന്നെ ശ്രദ്ധയോ ഗുരുവിൽ നിന്ന് കിട്ടിയില്ല, അല്ലെ ഗുരു ശ്രദ്ധിച്ചില്ല, ഗുരു തിരസ്കരിച്ചു എന്നൊക്കെയുള്ള അപകർഷതയും ഒക്കെ കൂടിക്കൊണ്ട് അവർ നിരന്തരമായിട്ടുള്ളൊരു ദുഃഖത്തിലേക്ക് അവർ പ്രവേശിക്കുന്നു. ഈ ദുഃഖം മുതലെടുത്തുകൊണ്ട് മറ്റ് സബ് കോൺഷ്യസ് ലെവലുകളെ അറ്റാക്ക് ചെയ്യുന്നു. സംഭവം ഇതാണ് സംഭവിക്കുന്നത്. പിക്ചർ സീൻ ഒന്ന് തീരുന്നിടത്ത് മറ്റ് സബ് കോൺഷ്യസുകൾ ഇൻഫർ ചെയ്യുന്നു, അല്ലെങ്കിൽ സോറി ഇൻ്റർഫിയർ ചെയ്ത് അറ്റാക്ക് ചെയ്യുന്നതായിട്ടാണ് നമ്മൾ സീൻ ഒന്ന് തീർക്കുന്നത്. രണ്ടാം സീനിൽ കാണുന്നത് ഇവരുടെ ഗുരുവായിട്ട് ഈ സബ് കോൺഷ്യസുകൾ ആക്ട് ചെയ്യുന്നു. മനസ്സിലാവുന്നുണ്ടോ? ഈ അറ്റാക്ക് ചെയ്യുന്ന സബ് കോൺഷ്യസുകൾ ഇവരുടെ ഗുരുവാണെന്ന് അവരെ പറഞ്ഞ് ധരിപ്പിക്കുന്നു. ആ വിശ്വാസത്തിനകത്ത് ഇവരുടെ സൈക്കി നാൾക്ക് നാൾ താഴ്ന്ന് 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 ബലരഹിതമായി വെറും മൃതമായി പോകും. അതിൽ പൂർണ്ണമായിട്ടും ഈ സബ് കോൺഷ്യസ് ഇരുന്ന് അങ്ങ് വിരാജിക്കുന്നു. മനസ്സിലായില്ലേ? അതിരുന്നു കൊണ്ട് ആ സബ് കോൺഷ്യസിൻ്റെ ചൊൽപ്പടിക്ക് നിൽക്കുന്ന കുറേ സംവിധാനങ്ങളിലൂടെ ഇയാളെ ഇവരെ ഓട്ടിച്ചുകൊണ്ടിരിക്കും, അവരെ ഓട്ടിച്ചുകൊണ്ടിരിക്കും. തൽക്കാലം നിലനിൽപ്പിന് വേണ്ടി പല കാര്യങ്ങളെക്കുറിച്ചും അവർ പോസിറ്റീവായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കും. പക്ഷേ അവർക്ക് ആഗ്രഹമുള്ള സ്ഥലങ്ങളിലാണ് അവരെത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ആ സബ് കോൺഷ്യസിനെ റിജാൻ റാവുത്തർ എന്ന് പറയുന്ന ആളിനെ കാണണം തോന്നിയാൽ റിജാൻ റാവുത്തറിനെ കാണാൻ വരികയും സാറിന് ഉപകാരങ്ങൾ കൊണ്ടുവരികയും സംസാരിക്കുകയും സാറിൻ്റെ സൗഹൃദം നേടുകയൊക്കെ ചെയ്യും. പക്ഷേ ഇതാരാണ് വരുന്നത്? വരുന്നത് സബ് കോൺഷ്യസാണ്, അവരല്ല. പറഞ്ഞ മനസ്സിലാവുന്നുണ്ടല്ലോ? ആ സബ് കോൺഷ്യസുമായിട്ട് സാറിന് ബന്ധമുണ്ടെങ്കിൽ, സാറൊരു ബുദ്ധനാണെങ്കിൽ ആ സബ് കോൺഷ്യസിന് വേണ്ടത് കൊടുത്ത് പറഞ്ഞു വിടും. മനസ്സിലായില്ലേ? പിന്നെ തിരിച്ചു വരാത്ത രീതിയിലാകും. അതങ്ങനെ അല്ലാത്ത കാര്യങ്ങൾ ഇതിങ്ങനെ കണ്ടിന്യൂ ചെയ്യും. കുറേ കഴിയുമ്പോൾ പിണങ്ങുകയും കുറേ കഴിഞ്ഞ് വീണ്ടും വരികയും അവസാനം അൾട്ടിമേറ്റായിട്ട് അവരുടെ ഒരു മാനസികമായ തകർച്ചയിലേക്ക് ഇത് പോവുകയും ചെയ്യും. കാരണം കുറേ കഴിഞ്ഞ് പെട്ടെന്ന് അവരങ്ങ് വിഡ്രോ ചെയ്യും, അവർക്ക് വേറെ ജോലിയുണ്ട്. ആ സബ് കോൺഷ്യസ് സബ് കോൺഷ്യസിൻ്റെ വഴിയിൽ പോകും. അപ്പോൾ ഇവർക്കൊന്നും അറിഞ്ഞില്ല, കാരണം അവർക്ക് ബന്ധമില്ല, കുടുംബമില്ല, വീടില്ല, കൂടില്ല, എല്ലാം പോയി. അപ്പോൾ അവരാർക്കെതിരെ ആയിരിക്കും തിരിയുക? കഥ കേട്ടിട്ട്
പറഞ്ഞില്ലേ?
ആർക്കെതിരെയായിരിക്കും തിരിയുക? അവരുടെ ഗുരുവിനെതിരെ തിരിയുക. ഗുരുവിന് ഇതിന് വല്ല കാര്യമുണ്ടോ? ഒരു കാര്യമില്ല. ഇതൊക്കെ നിത്യസംഭവങ്ങളായിട്ട് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. നിത്യസംഭവങ്ങൾ നമുക്ക് ചുറ്റും. അത് കൊട്ടിഘോഷിക്കാനും ആഘോഷിക്കാനും ഒക്കെ ഒരു പറ്റം ആൾക്കാരുണ്ടാവും, അത് കാര്യമൊന്നുമില്ല. ഇതെല്ലാം ഉണ്ടാകുന്നത് എവിടെ നിന്നാണ്? ആദ്യമായിട്ട് ആ അപകർഷതാബോധത്തിൽ നിന്നാണ്, ഈ ആ നെഗറ്റീവ് കോംപ്ലക്സിൽ നിന്നാണ് ഇത് ഉണ്ടാകുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഒരു പർ പർവ്വതീകരിക്കുന്ന നെഗറ്റീവ് ഇമോഷനുണ്ട്. ആ ഇമോഷനകത്ത് എങ്ങനെയാണോ ഒരു വ്രണം മരുന്ന് പഴുക്കുമ്പോൾ അതിനകത്ത് കൃമികൾ പുഴുക്കളെല്ലാം വളരാൻ സാധ്യതയുള്ളത്, വളരാതിരിക്കാൻ നമ്മൾ ശ്രദ്ധ കൊണ്ടാണ്. നമ്മൾ ശ്രദ്ധിച്ചില്ലേ എന്ത് പറ്റും? പുഴുക്കൾ വളരും, ശരിയാണല്ലോ. അതേപോലെ ഈ വ്രണപ്പെട്ട മനസ്സിൽ കിടന്ന് ഞൊളയാൻ വേണ്ടി ഈ പുഴുക്കൾക്ക് സമാനമായിരിക്കുന്ന മാനസികാവസ്ഥയോടുകൂടി ഈ സബ് കോൺഷ്യസുകൾ അറ്റാക്ക് ചെയ്യുന്നു. അതാണ് സംഭവിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഈ നേരത്തെ പറഞ്ഞത്, നമ്മൾ ദുഃഖത്തിൻ്റെ ഭാവത്തിലേക്ക് ചേർന്ന് നിൽക്കാതിരിക്കുക. അത് ജീവിതത്തെ നിഷേധിക്കുന്നതാണ്. ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സാറ് ആദ്യം തുടങ്ങിയതിലാണ്, എല്ലാം ഞാൻ സംസാരിക്കാൻ തുടങ്ങി, പക്ഷേ ആ വിഷയം മാറി മാറി വന്നുകൊണ്ട് മറന്നുപോയതാണ്. ജീവിതം നിഷേധിക്കുന്നത് മരണം, ജീവിതത്തോട് രസം എന്ന് പറയുന്നത് ജീവിതം. അപ്പോൾ സാറ് എങ്ങനെയാണ്, സാറോ ഞാനോ, ആ സാറെന്നൊരു ഒരു വ്യക്തിയെ ഉദ്ദേശിക്കുന്നില്ല, ഞാനോ സാറോ ഇവിടെ ഇരിക്കുന്ന ആരോ ജീവിതത്തിലേക്ക് വന്നത് എന്തുകൊണ്ടാണ്? നമ്മളൊരു മത്സരത്തിൽ ഏർപ്പെട്ടുകൊണ്ടാണ്. നമ്മൾ അമ്മയുടെ ഗർഭപാത്രത്തിലേക്ക് ഒരു മത്സരത്തിൽ ഒന്നാമതായതുകൊണ്ടാണ് നമ്മളിവിടെ ഈ ശരീരം സ്വീകരിച്ചിരിക്കുന്നത്. ഏഴ് വന്ന് ഇവിടെ ഇരുന്നുകൊണ്ട് പിന്നെ ഈ ശരീരത്തെ നിഷേധിക്കുന്നത് തെമ്മാടിത്തരമാണോ അല്ലയോ? ആണോ അല്ലയോ? ഇത്രയേ ഉള്ളൂ. നമ്മളാ നിഷേധിക്കുന്നത് ഒരിക്കലും ഈ ശരീരം ഇല്ലാത്തൊരു സഹിക്കുകയില്ല. നിനക്ക് വേണ്ടെങ്കിൽ ഞാൻ ഇരിക്കാടേ എന്ന് പറഞ്ഞ് കയറി അങ്ങ് ഇരിക്കും. ഇത്രയേ ഉള്ളൂ സംഭവം, വേറൊന്നുമല്ല. ഈ ഞാൻ നേരത്തെ പറഞ്ഞ സംഭവത്തിൽ അതാണ് നടക്കുന്നത്. നിനക്ക് വയ്യെങ്കിൽ ഞാൻ കയറി ഇരിക്കും, നിനക്ക് വേണ്ടേ വേണ്ട നീ കിടന്ന് ഉറങ്ങിക്കോ, ഞാൻ വണ്ടി ഓട്ടിച്ചോളാം എന്ന് പറയും പോലെ നമ്മുടെ ആ സ്റ്റിയറിങ് അവരങ്ങ് ഏറ്റെടുക്കും. പിന്നെ നമ്മളറിയാത്ത മേഖലയിൽ കൂടെയൊക്കെ നമ്മളെ കൊണ്ടുപോകും. നമ്മളിതൊരു സുഖത്തിലിരിക്കും. കാരണം നമുക്ക് വണ്ടി ഓട്ടിക്കണ്ട, സുഖമായിട്ടിരുന്നാൽ മതിയല്ലോ, സുഖമായിട്ടിരിക്കും. അപമമായ ചില സാധ്യതകൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. നമുക്ക് തന്നെ ബലം കൂടും. മറ്റേ കട്ടിലെടുത്തിട്ട് ലെവലിടുമ്പോൾ ലെവൽ ലീടും പോലെ കട്ടിലെടുത്ത് പൊക്കിയിട്ട് അപമമായ സാധ്യതകളിലേക്ക് കൊണ്ടുപോകളയും.
അപ്പം നമ്മൾ വിചാരിക്കും കൊള്ളാം, ഇതുണ്ടെങ്കിൽ നമുക്ക്, ഇതില്ലെങ്കിൽ പിന്നെ ഒരു വിഷമമാണ്, ഒരു കുറവ്. അപ്പം അതുകൊണ്ട് ഒരിക്കലും ദുഃഖത്തിലേക്ക് പോകാതിരിക്കുക, ജീവിതത്തെ നിഷേധിക്കാതിരിക്കുക. അതാണ് സാറ് ചോദിപ്പിച്ചത്. നമ്മുടെ ഈ പോസിറ്റീവ് തോട്ടുകളെന്ന് പറഞ്ഞാൽ ലൈഫ് പോസിറ്റീവാണ്. ലൈഫിനെ നിർത്താൻ വേണ്ടിയുള്ളത് നമുക്ക് അനുദിനം നിന്നുകൊണ്ടിരിക്കണം. അപ്പോൾ ലൈഫിനെ നിർത്താൻ വേണ്ടി നമ്മൾ പല പല അക്രമങ്ങളും കാണിച്ച് വേണം ചിലപ്പോൾ നിർത്താൻ. ഒരു ബോധപ്രാപ്തന് ലൈഫ് പോസിറ്റീവായിരിക്കണം നിർബന്ധമൊന്നുമില്ല. കാരണം സത്യം അറിയാവുന്നതുകൊണ്ട്, ഇതൊരു സ്വപ്നം മാത്രമാണെന്ന് അറിയാവുന്നതുകൊണ്ട് ഇതിനെ നെഗറ്റീവ് ചെയ്തുകൊണ്ടിരിക്കും. പറഞ്ഞാൽ മനസ്സിലാവുന്നുണ്ടോ? നെഗറ്റീവ് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ ആ നെഗറ്റീവ് നെഗേഷനെ തോൽപ്പിക്കത്തക്കവണ്ണം ചില സംഭവങ്ങളെടുത്തിട്ടാലേ ആ നെഗേഷൻ മാറുള്ളൂ. അത് സമൂഹത്തിന് ഇഷ്ടപ്പെടണമെന്നില്ല. അങ്ങനെ ഒരു ക്രൈസിസും കൂടെ ഒരു ബുദ്ധനെ കാത്തിരിക്കുന്നു. അതാണ് സത്യം.